നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഒമ്പത് റൗണ്ട് മത്സരങ്ങളാണല്ലോ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് Arsenal കുതിക്കുകയാണ്, ഒമ്പത് കളി ഇരുപത്തിരണ്ട് പോയിന്റ്. രണ്ടാമത് ബേൺമൗത്ത് ഒമ്പത് കളി പതിനെട്ട് പോയിന്റ്. ടോട്ടനം മൂന്നാമത് ഒമ്പത് കളി പതിനേഴ് പോയിന്റ്. സണ്ടർലൻഡിനും ഒമ്പത് കളി പതിനേഴ് പോയിന്റ്. സിറ്റിക്കും യുണൈറ്റഡിനും പതിനാറ് വീതം പോയിന്റുകൾ. Liverpool ഇന് പതിനഞ്ച് പോയിന്റ്, Aston villa യ്ക്ക് പതിനഞ്ച് പോയിന്റ്, Chelsea ക്ക് പതിനാല് പോയിന്റ്, ക്രിസ്റ്റൽ പാലസിന് പതിമൂന്ന് പോയിന്റ്. ഇതാണിപ്പോൾ നിലവിൽ ടോപ്പ് ടെന്നിലുള്ളവർ. ഇന്ന് പത്താം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുന്നു. ഇപ്പോൾ ആരായിരിക്കും ഇത്തവണത്തെ Premier League കിരീടം ചൂടുക? Premier League പകുതി പോലും ആയിട്ടില്ലെന്നറിയാം, എന്നാൽ പോലും അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമാണ്. Arsenal ഇനെ കിരീടത്തിലേക്ക് എത്താൻ കഴിയുമെന്നതാണ് ചോദ്യം. ഒപ്റ്റയുടെ ഒരു പ്രഡിക്ഷൻ, അതായത് മുപ്പത്തിയെട്ട് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇത്തവണത്തെ Premier League ടേബിൾ എങ്ങനെയായിരിക്കും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രഡിക്ഷൻ ഇപ്പോൾ സ്കൈ സ്പോർട്സ് അടക്കം പുറത്തു വിട്ടിട്ടുണ്ട്. So Opta predicted final Premier League table, അതിലെ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളവർ, അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് റെലഗേറ്റ് ചെയ്യപ്പെടും എന്ന് പറയുന്നത് ഒന്ന് വോൾസ് ആണ്. ഇരുപത്തൊമ്പത് പോയിന്റോടെ വോൾസ് റെലഗേറ്റ് ചെയ്യപ്പെടുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നു. അതായത് മുപ്പത്തെട്ട് കളി കഴിഞ്ഞിട്ടുള്ള പോയിന്റാണ് ഈ പറയുന്നത്. അവസാനത്തെ ടേബിൾ, അവസാന റൗണ്ട് കളിയും കഴിയുമ്പോഴുള്ള ടേബിൾ. വോൾസ് ഇരുപത്തൊമ്പത് പോയിന്റോടെ പുറത്താകും, റെലഗേറ്റ് ചെയ്യപ്പെടുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നു. വെസ്റ്റാം മുപ്പത്തിമൂന്ന് പോയിന്റോടെ റെലഗേറ്റ് ചെയ്യുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മുപ്പത്തേഴ് പോയിന്റോടെ റെലഗേറ്റ് ചെയ്യപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു, പ്രിഡിക്റ്റ് ചെയ്യുന്നു. പതിനേഴാം സ്ഥാനത്ത് ബേൺലി ഫിനിഷ് ചെയ്യുമെന്നാണ് പ്രിഡിക്ഷൻ, മുപ്പത്തൊമ്പത് പോയിന്റ്. പതിനാറാം സ്ഥാനത്ത് ലീഡ്സ് മുപ്പത്തൊമ്പത് പോയിന്റോടെ തന്നെ ഫിനിഷ് ചെയ്യുമെന്ന് പറയുന്നു. പതിനഞ്ചാം സ്ഥാനത്ത് ഫുൾഹാം നാൽപ്പത്തിനാല് പോയിന്റോടെ ഫിനിഷ് ചെയ്യും. പതിനാലാം സ്ഥാനത്ത് സണ്ടർലാൻഡ് നാൽപ്പത്തി ആറ് പോയിന്റ് ആയിരിക്കുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നു. പതിമൂന്നാമതായിരിക്കും എവേർട്ടൺ എന്നും അവർക്കും നാൽപ്പത്തി ആറ് പോയിന്റ് ആയിരിക്കുമെന്നാണ് പ്രിഡിക്ഷൻ. പന്ത്രണ്ടാമതെത്തും ബ്രെൻഫോർഡ് എന്ന് പറയുന്നു, അൻപത്തിമൂന്ന് പോയിന്റാണ് അവരുടെ കാര്യത്തിൽ ലഭിക്കുമെന്ന് പറയുന്നത്. പതിനൊന്നാമതാണ് ബ്രൈറ്റൺ, അൻപത്തഞ്ച് പോയിന്റോടെ പതിനൊന്നാമത് പ്രിഡിക്റ്റ് ചെയ്യുമെന്ന് പറയുന്നു, ഫിനിഷ് ചെയ്യുമെന്ന് പറയുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷെ അവർ പത്താമതേ ഫിനിഷ് ചെയ്യൂ എന്നാണ് ഒപ്റ്റയുടെ പ്രഡിക്ഷൻ. പത്താം സ്ഥാനത്ത് മുപ്പത്തെട്ട് കളിയിൽ നിന്ന് അവർക്ക് അൻപത്തേഴ് പോയിന്റ് ലഭിക്കുമെന്ന് പറയുന്നു. ഒമ്പതാം സ്ഥാനത്ത് ക്രിസ്റ്റൽ പാലസ്, അവർക്കും അൻപത്തേഴ് പോയിന്റുകളായിരിക്കും. എട്ടാം സ്ഥാനത്ത് സ്പേഴ്സ്, അവർക്ക് അൻപത്തെട്ട് പോയിന്റുകൾ എന്ന് പ്രിഡിക്റ്റ് ചെയ്യുമ്പോൾ ഏഴാമതെത്തും ന്യൂകാസിൽ യുണൈറ്റഡ് എന്ന് പറയുന്നു, പ്രിഡിക്റ്റ് ചെയ്യപ്പെടുന്ന അൻപത്തൊമ്പത് പോയിന്റുകളാണ്. ആറാമതായിരിക്കും ബേൺമൗത്ത് എന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നു, അൻപത്തൊമ്പത് പോയിന്റാണ് അവർക്കും പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അഞ്ചാമതായിരിക്കും Aston villa എന്ന് പറയുന്നു. അവർക്ക് അറുപത് പോയിന്റാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. നാലാമത് വരും Chelsea എന്ന് പറയുന്നു, അറുപത് പോയിന്റ് പ്രെഡിക്റ്റ് ചെയ്യുന്നു. മൂന്നാമതായിരിക്കും Liverpool. നിലവിലെ ചാമ്പ്യന്മാരായ Liverpool ഇന് പ്രെഡിക്റ്റ് ചെയ്യുന്നത് മൂന്നാം സ്ഥാനമാണ്, അറുപത്തൊമ്പത് പോയിന്റ്. രണ്ടാമത് മാഞ്ചസ്റ്റർ സിറ്റി അറുപത്തൊമ്പത് പോയിന്റ് തന്നെയായിരിക്കുമെന്നും ഒന്നാമത് ചാമ്പ്യന്മാരാകും Arsenal, മുപ്പത്തെട്ട് കളികളിൽ നിന്ന് അവർക്ക് എൺപത് പോയിന്റ് ആയിരിക്കുമെന്നുമാണ് പ്രഡിക്ഷൻ. ഇത് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.